സ്വർണ്ണ ചരിത്രത്തിന്റെ നൂറ്റിയൊന്ന് വർഷങ്ങൾ.
പരമേശ്വര.
ചുങ്കത്ത് ജ്വല്ലറി. അനുഭവം അതാണ് സത്യം.
പത്രസമ്മേളനം നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിന്നിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഇന്നലെയായിരുന്നു ആ, ഞങ്ങളുടെ സംഘടനയുടെ വാർഷിക പൊതുയോഗം തെരഞ്ഞെടുപ്പ്. അതിൽ ഞങ്ങളുടെ ബഹുഭൂരിപക്ഷം വരുന്ന സോപ്മയിലെ അംഗങ്ങളെല്ലാവരും തന്നെ പങ്കെടുത്തു. അതിനുശേഷം നടന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ആ, ഭരണാധികാരിയായിട്ട് ആ, കഴിഞ്ഞ എക്സിക്യൂട്ടീവ് കമ്മിറ്റി നിശ്ചയിച്ചിരുന്ന അഡ്വക്കേറ്റ് കെ എം ഷംസുദ്ദീൻ ആ, സാറിൻ്റെ റിട്ടേണിംഗ് ഓഫീസറായിട്ട് അദ്ദേഹമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഇതിലായിരുന്നു പുതിയ ഭരണസമിതി യോഗം ചേർന്ന് ഭാരവാഹികളെ തെരഞ്ഞെടുത്തത്. അപ്പോൾ എം എച്ച് റിയാസായ എന്നെ പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കുകയും ശ്രീ അസീസ് പാണ്ഡ്യാർ പിള്ളിയെ ജനറൽ സെക്രട്ടറി ആയിട്ട് തെരഞ്ഞെടുക്കുകയും ശ്രീ പരീത് സാഹിബിനെ ട്രഷററായി തെരഞ്ഞെടുക്കുകയും ചെയ്തു. അപ്പോൾ ഞങ്ങളുടെ ജനറൽ സെക്രട്ടറിക്ക് ഇന്ന് ഒരു ഓപ്പറേഷൻ ഫിക്സ് ചെയ്തിരുന്നതിനാൽ അദ്ദേഹം ഇന്ന് ഇവിടെ സ്ഥലത്തില്ല. ഇന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു ഓപ്പറേഷൻ. അദ്ദേഹം ലീവാണെന്ന്. ആ, ഞങ്ങളുടെ ജോയിൻറ്റ് സെക്രട്ടറി ഉണ്ട്, ട്രഷറർ ഉണ്ട്, വൈസ് പ്രസിഡന്റുമാരുണ്ട്. അപ്പോൾ എന്നെ ഈ ചുമതല ഏൽപ്പിച്ച ഞങ്ങളുടെ സോപ്മയിലെ അംഗങ്ങൾക്ക് ഞാൻ ആദ്യമേ ഒരു നന്ദി അറിയിക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. ഇത് കൂടാതെ കുറച്ച് കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് ആ, ചെയ്യാനുള്ളതായിട്ടുണ്ട്. കാരണം ഒരു ചലഞ്ചിങ് ആയിട്ടുള്ളൊരവസ്ഥയിലാണ് നിലവിൽ നമ്മുടെ പ്ലൈവുഡ് വ്യവസായം ഉള്ളത്. കാരണം ബി ഐ എസ്, അതായത് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ്, പ്ലൈവുഡ് വ്യവസായങ്ങൾക്ക് മാൻഡേറ്ററി ആക്കി. ഓൾറെഡി മീഡിയം വ്യവസായങ്ങൾക്ക് ഫെബ്രുവരിയിൽ മാൻഡേറ്ററി ആയി. അതുകൂടാതെ ഈ വരുന്ന ഓഗസ്റ്റ് ലാസ്റ്റിന് ബാക്കിയുള്ള മൈക്രോ ആ, പെട്ട വ്യവസായങ്ങൾക്കും അത് മാൻഡേറ്ററി ആകും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബി ഐ എസ് സർട്ടിഫിക്കേഷൻ ഉള്ള വ്യവസായ സ്ഥാപനങ്ങൾക്ക് മാത്രമാണ് വർക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതിൻ്റെ നിയമ നടപടികളും ബാക്കി റെപ്രസെൻറ്റേഷനുകളൊക്കെ പോയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ പെരുമ്പാവൂര് ആദ്യകാലത്തൊക്കെ സോമില്ല്, അതായത് റീസോ ബാൻസോ വ്യവസായമായിരുന്നു. അതൊക്കെ മാറിയിട്ട് നമ്മൾ ഈ പ്ലൈവുഡ് വ്യവസായം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഈ പാക്കിംഗ് ഗ്രേഡ് പ്ലൈവുഡ് ഉണ്ടാക്കാൻ തുടങ്ങിയത്. അപ്പൊ ശരിക്കും ഈ പാക്കിംഗ് ഗ്രേഡ് ഒരു വൺ ടൈം യൂസ് ആയിട്ടുള്ളൊരു പ്ലൈവുഡാണ്. അതിന് നമ്മൾ ഈ ബി ഐ എസ് മാൻഡേറ്ററി ആക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിൽ B I S three zero three one nine eight nine എന്ന് പറയുന്ന വലിയൊരു കടമ്പ തന്നെയായിരുന്നു അത്തരം രീതിയിൽ പ്ലൈവുഡ് ഉണ്ടാക്കുവാൻ. ശരിക്കും പാക്കിംഗ് ഗ്രേഡ് പ്ലൈവുഡിന് അതിൻ്റെ ആവശ്യം ഇല്ല. കാരണം ചിലപ്പോൾ അത് ഒരു ഒരു സം- ഒരു തവണ യൂസ് ചെയ്യും, അത് കഴിഞ്ഞ് അതിനുശേഷം അത് സെക്കൻഡ്സ് ആയിട്ട് എടുത്തിട്ട് വീണ്ടും കട്ട് ചെയ്ത് റീഷേപ്പ് ചെയ്തിട്ട് അതിലും ചെറിയ സാധനങ്ങൾ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചു കൊണ്ടിരുന്ന മെറ്റീരിയൽസ് ആണ്. അപ്പൊ ഇപ്പൊ ഈ കഴിഞ്ഞ മാസം നമ്മുടെ നിരന്തരം ഇപ്പൊ സോപ്മ പോലെ തന്നെ മറ്റുള്ള സംസ്ഥാനങ്ങളിലും പ്ലൈവുഡ് നിർമ്മാണത്തിന് അസോസിയേഷനുകളുണ്ട്. നമ്മൾ സോപ്മയും ആ, ഇതിന്റെ റെപ്രസെന്റേഷൻ കൊടുത്തിരുന്നു. ഇതിന്റെ എല്ലാം ഭാഗമായിട്ട് കഴിഞ്ഞ മാസം ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അത് പുനഃപരിശോധിക്കുകയും നമുക്ക് I S three zero three twenty twenty four എന്ന് പറഞ്ഞിട്ട് പുതിയൊരു അമെൻമെന്റ് കൊണ്ടുവരികയും അതിന്റെ വാല്യൂസ് ഒക്കെ കുറച്ച് കുറച്ചിട്ട് നമുക്ക് ഈ പ്ലൈവുഡ് ഫോർ ജനറൽ പർപ്പസ് അതിന് പ്രത്യേകം ഒരു വിഭാഗം കാറ്റഗറൈസ് ചെയ്ത് നമുക്ക് തരികയും ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോഴും നമ്മൾ ഒന്ന് രണ്ട് ഐറ്റംസിന് റെപ്രസെന്റ്
നിരന്തരം തുടർച്ചയായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. പല പത്രസമ്മേളനങ്ങളും നമ്മൾ ഇതിനു മുമ്പ് ഇവിടെ നടത്തിയിട്ടുണ്ട്. ഇതിന്റെ മെയിൻ പോയിന്റ് എന്ന് വെച്ചാൽ ഇതൊരു അഗ്രികൾച്ചർ വേസ്റ്റാണ് നമ്മുടെ ഏത് റോ.
സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുവാൻ ഏറ്റവും അനുയോജ്യമായ പാത കണ്ടെത്തൂ മാർ ഏലിയാസ് കോളേജിനൊപ്പം. കോതമംഗലത്ത് നിന്നും പെരുമ്പാവൂരിൽ നിന്നും പത്ത് കിലോമീറ്റർ അകലെയുള്ള പ്രകൃതി രമണീയമായ കോട്ടപ്പടി എന്ന ഗ്രാമത്തിലാണ് മാർ ഏലിയാസ് കോളേജ് സ്ഥിതി ചെയ്യുന്നത്. അണ്ടർ ഗ്രാജുവേറ്റ് മുതൽ ബിരുദാനന്തര പ്രോഗ്രാമുകൾ വരെ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഒപ്പം ഇഷ്ട ആഡ് ഓൺ കോഴ്സുകളും തിരഞ്ഞെടുക്കാം. നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച നിരവധി കോഴ്സുകൾ, മികച്ച അധ്യാപനം, മനോഹരമായ ക്യാമ്പസ്, ശാന്തമായ പഠനാന്തരീക്ഷം എല്ലാം മാർ ഏലിയാസ് കോളേജിന്റെ സവിശേഷതകളാണ്. ഏവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.